നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് അവർ ഉടനെ എടുക്കാൻ പോകുന്ന, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി ഉടനെ എടുക്കാൻ പോകുന്ന തീരുമാനം എന്താണ്, നിങ്ങളുടെ ബന്ധത്തിൽ വരാൻ പോകുന്ന മിറാക്കിൾ എന്താണ്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരാൻ പോകുന്ന മിറാക്കിൾ എന്താണ് എന്നാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യം അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. പിന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ ഇത് കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതാണ്. പിന്നെ ഇതൊരു പാസ്റ്റ് ആണെങ്കിലും പ്രസൻറ്റ് ആണെങ്കിലും ഫ്യൂച്ചർ ആണെങ്കിലും ടാറോ റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയേണ്ടതാകുന്ന എല്ലാ കാര്യത്തെക്കുറിച്ചും വളരെ ക്ലാരിറ്റിയോടുകൂടി നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ നൽകുന്ന എനർജിയാണ്. നിങ്ങളുടെ തടസ്സങ്ങളും നിങ്ങളുടെ ബ്ലോക്കേജുകളും നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടിയുമൊക്കെയാണ് ടാറോ റീഡിങ്സ് എന്ന് മനസ്സിലാക്കുക. ഡിവൈൻ്റെ ഒരു ഇൻഫർമേഷൻസ് ആണ് എന്നുകൂടി മനസ്സിലാക്കുക. ടാറോ റീഡിങ്സ് നിങ്ങളിലേക്ക് വന്നു എന്നതിൻ്റെ അർത്ഥം നിങ്ങൾക്കൊരു ഹീലിംഗ് പ്രോസസ്സോ അല്ലെങ്കിൽ ഡിവൈൻ നിങ്ങൾക്ക് എന്തോ ഒരു ഇൻഫർമേഷൻ നൽകുന്നു എന്നതിൻ്റെ സൂചന കൂടിയാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിലെ ഏത് ചോദ്യങ്ങൾക്കും നിങ്ങൾക്ക് വ്യക്തമായിട്ടും മറുപടി നൽകുന്ന ഒരു എനർജി കൂടിയാണ് ടാറോ റീഡിങ്സ് എന്ന് മനസ്സിലാക്കുക. പിന്നെ നമുക്കിതിനകത്തേക്ക് നിങ്ങളുടെ എനർജി കണക്റ്റ് ചെയ്യണം. തീർച്ചയായിട്ടും നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണോ റീഡിങ്സ് കാണുന്നത് അവരുടെ പേരും അതുപോലെ തന്നെ ആളുടെ ഫേസ് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് തന്നെ റീഡിങ്സ് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്ത് തന്നെ റീഡിങ്സ് കാണാൻ ശ്രമിക്കുക, നിങ്ങൾക്ക് റെസനേറ്റ് ആവാനായിട്ട്. പിന്നെ നിങ്ങളുടെ ലൈഫിലേക്ക്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ ഒരു റീഡിങ്സ് വന്നതിന് നിങ്ങളെ ഡിവൈനോട് നന്ദി പറയുക എന്നതും ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ നന്ദിയുള്ളവരായാൽ മാത്രമാണ് നമ്മുടെ ജീവിതത്തിലേക്ക് മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുകയുള്ളൂ. എന്തിനേയും സ്വീകരിക്കാനും എന്തിനേയും സന്തോഷത്തോടു കൂടി ചേർത്ത് പിടിക്കാനും എപ്പം നമുക്ക് സാധിച്ചു തുടങ്ങുന്നോ അപ്പം മുതൽ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങുമെന്നതിന് യാതൊരു സംശയവുമില്ല. മനസ്സിനകത്ത് നമ്മളുടെ പോസിറ്റിവിറ്റി, നമ്മുടെ മനസ്സിൻ്റെ പോസിറ്റിവിറ്റിയാണ് പ്രപഞ്ചം നമ്മൾക്ക് നൽകുന്ന അവസരങ്ങൾ. അത് മനസ്സിലാക്കുക. നമ്മൾ പുറമേ കുറേ അഭിനയിച്ചാലും, പുറമേ കുറേ അഭിനയിക്കുന്ന വാക്കുകൾ ചൊരിഞ്ഞാലും പ്രകടിപ്പിച്ചാലും ഒന്നും നമ്മുടെ ഉള്ള്, നമ്മുടെ സോൾ എനർജിക്കറിയാം നമ്മളെന്താണ്, നമ്മളെങ്ങനെയാണെന്ന്. അതനുസരിച്ച് മാത്രമേ നമ്മുടെ ജീവിതത്തിലേക്ക് പല കാര്യങ്ങളും കടന്നു വരികയുള്ളൂ. തീർച്ചയായിട്ടും നന്ദിയുള്ളവരാകുക. നിങ്ങൾക്ക് ഈ ഒരു റീഡിങ്സ് തന്നതിന് നമ്മുടെ എനർജിയിൽ നിങ്ങൾ thank you universe എന്നോ thank you Angeles എന്നോ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. നിങ്ങളുടെ പ്രസൻസ് നമ്മുടെ റീഡിങ്സിൽ ഉണ്ടാവണം. അതുണ്ടായാൽ മാത്രമാണ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയും നിങ്ങൾക്ക് ഇതിൽ നിന്നും ഇൻഫർമേഷൻ കണക്റ്റ് ചെയ്യാനും സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. പിന്നെ ഇന്നലെ നമുക്ക് നല്ലൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. നല്ലൊരു സംസ്കാരമുള്ള ഒരു വ്യക്തിയുടെ, അതായത് അവരുടെ ആ ഒരു ഫാമിലി മാതാപിതാക്കളിൽ നിന്ന് ലഭിക്കുന്നതാണ് സംസ്കാരം എന്ന് പറയുന്നത്. ആ സംസ്കാരം വളരെ വ്യക്തവും കൃത്യവുമായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ആ ഒരു വ്യക്തിക്കും ആ വ്യക്തിയെ സപ്പോർട്ട് ചെയ്ത് അതിനകത്തൊരു ലൈക്കാണെങ്കിലും കൊടുത്തവരോടും എന്നും നിങ്ങൾക്കത് തുടർന്ന് ചെയ്യാവുന്നതാണ്. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഡിവൈൻ തരും. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഡിവൈൻ ഇട്ട് തരും. അത് വീണ്ടും വീണ്ടും നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കും ഡിവൈനിൽ നിന്ന് കിട്ടുന്നത്. അപ്പം നിങ്ങളുടെ സംസ്കാരം, അതായത് ഒരു ലൈക്കും കമൻറ്റും ചെയ്യണേ എന്ന് പറഞ്ഞ ഒരു എനർജിയാണ്. അതായത് നിങ്ങളുടെ എനർജി അതിൽ കണക്റ്റഡ് ആവണം, നിങ്ങളുടെ പ്രസൻസ് ഉണ്ടാകണം, നിങ്ങൾ ഡിവൈനോട് നന്ദിയുള്ളവരാകണം എന്ന് പറഞ്ഞതിന് അത്രയും പ്രഷ്യസായ രീതിയിലൊരു മെസ്സേജ് ഇട്ട വ്യക്തിക്കും ആ വ്യക്തിയുടെ മാതാപിതാക്കൾക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു കേട്ടോ. എന്താണേലും നിങ്ങളിങ്ങനെ തന്നെ തുടരുക. കാരണം നിങ്ങളുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, നിങ്ങൾ എന്ത് സിറ്റുവേഷൻസിലുള്ള വ്യക്തിയാണ്, നിങ്ങൾ ഏത് സംസ്കാരമുള്ള ആളാണെന്നും അതിന് ലൈക്ക് ചെയ്തവരെയും അതേ സ്റ്റാൻഡേർഡ് തന്നെയാണ് കാണാൻ പറ്റുള്ളൂ. അതറിഞ്ഞൂടെ? തിന്മ ചെയ്യുന്നവനും തിന്മയ്ക്ക് കൂട്ടു നിൽക്കുന്നവനും സെയിം തന്നെയായിരിക്കും ഡിവൈൻ കൊടുക്കുന്ന ജഡ്ജ്മെൻറ്റ്. അതിനകത്ത് യാതൊരു മാറ്റവും ഉണ്ടാവില്ല അല്ലേ? അത്രയും മാത്രം നമുക്ക് പറഞ്ഞാൽ മതി. നമുക്ക് കൂടുതൽ ഇതിനെക്കുറിച്ചൊന്നും വിശദീകരിക്കേണ്ട. കാരണം വിഷം തുപ്പുന്ന ജീവികളുടെ കൂടെ തന്നെയാണ് നമുക്ക് ജീവിച്ച് മുന്നോട്ടേക്ക് പോകാൻ പറ്റുള്ളൂ. നമ്മൾ അതനുസരിച്ച് തന്നെ മുന്നോട്ടേക്ക് പോകണം. പിന്നെ ഈ ഒരു ചെറിയൊരു ലൈക്കോ കമൻറ്റോ കൊണ്ടോ ഒരു thank you universe, thank you angels കൊണ്ടൊന്നും ആരും കോടികൾ സമ്പാദിക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇനി സമ്പാദിക്കുന്നവരുണ്ടാവാം, എനിക്കതറിയില്ല. നമുക്ക് റീഡിങ്സ് നോക്കാം. നമ്മൾ ഇതിനകത്ത് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ എന്ത് തീരുമാനമാണ് എടുക്കാൻ പോകുന്നത്, നിങ്ങളുടെ ബന്ധത്തിൽ വരാൻ പോകുന്ന മിറാക്കിൾ എന്താണെന്നാണ്. പേജ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് കേട്ടോ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി എന്ന് പറഞ്ഞാൽ ഒന്നും തന്നെ കണക്റ്റഡ് ആയിട്ടില്ല. അപ്പോൾ ഓവറോൾ എനർജി ഇതിനകത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. പേജ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. നിങ്ങളുടെ ഈ ഒരു റിലേഷനിൽ തേർഡ് പാർട്ടി പ്രസൻസ് ഉള്ള ബന്ധമാണ് കേട്ടോ. അതായത് എന്ത് റിലേഷനായാലും മറ്റൊരു സിറ്റുവേഷൻസും കൂടി ഉള്ള ഒരു എനർജി കാണിക്കുന്നുണ്ട്. നിങ്ങൾ ആരെ മനസ്സിൽ ചിന്തിച്ചാലും ആ വ്യക്തിയെയും നിങ്ങളെയും ബേസ് ചെയ്ത് വേറൊരു ഇമ്പോർട്ടൻ്റ് ആയ അല്ലെങ്കിൽ വേറൊരു സിറ്റുവേഷൻസിനോട് നിങ്ങളുടെ വ്യക്തിക്ക് വാല്യൂ കൊടുക്കേണ്ടി വന്ന ഒരു സാഹചര്യം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളെ ബാലൻസ് ചെയ്ത് നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ജസ്റ്റിസ് നൽകണമെന്ന് അറിഞ്ഞുകൊണ്ട് നിങ്ങളോട് തെറ്റ് ചെയ്യുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് നിങ്ങളിൽ നിന്ന് മാറിപ്പോയ അല്ലെങ്കിൽ മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് കോൺസെൻട്രേഷൻ കൊടുത്ത സമയവും അവരുടെ സമയവും അവരുടെ മനസ്സും അവരുടെ സിറ്റുവേഷൻസുകളും എല്ലാം ഷെയർ ചെയ്ത ഒരു വ്യക്തിയുടെ എനർജിയാണ് നമുക്കിതിലേക്ക് കണക്റ്റഡ് ആകുന്നത്. ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നുകൊണ്ട് തന്നെ ഇപ്പം നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നു, നിങ്ങളുടെ ഓർമ്മകൾ അവരെ വല്ലാതെ അലട്ടുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും അവർ ചിന്തിക്കുന്നൊരു കാര്യം, നിങ്ങളിപ്പോഴും അവർക്ക് വേണ്ടി സ്റ്റിൽ വെയിറ്റിംഗ് ആണ്. നിങ്ങളവരെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളിലാണ്, അവരെക്കുറിച്ചുള്ള ഓർമ്മകളിലാണ് നിങ്ങൾ ജീവിക്കുന്നത്. നിങ്ങൾ ഒരിക്കലും അവരിൽ നിന്നും പിന്മാറിയിട്ടില്ല. അവരെന്ന് പറയുന്ന വ്യക്തിയുടെ ചിന്തയിൽ നിന്നോ അവർ നൽകിയ നിമിഷങ്ങളിൽ നിന്നോ അവരുടെ ഓർമ്മകളിൽ നിന്നൊന്നും നിങ്ങൾ പുറത്തേക്ക് പിന്തിരിഞ്ഞ് പോയിട്ടില്ല, നിങ്ങൾ വിട്ടുപോയിട്ടില്ല എന്ന് തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. കാരണം അവരിലേക്ക് നിങ്ങളുടെ എനർജി കണക്റ്റഡ് ആകുമ്പം നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവരെ വല്ലാതെ മാനസിക പിരിമുറുക്കമുണ്ടാക്കുമ്പം, ബുദ്ധിമുട്ട് വരുത്തിക്കുമ്പം അവർ ചിന്തിക്കുന്നത് നിങ്ങൾ ഫുൾ ടൈം അവരെ കണക്റ്റ് ചെയ്യുന്നു, മാനിഫെസ്റ്റിങ് ചെയ്യുന്നു, അവരെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്തെടുക്കുന്നു എന്ന് തന്നെയാണ് ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹം, പ്രഷ്യസ്നെസ് അവരിലേക്ക് കണക്റ്റഡ് ആകുന്നു എന്നുള്ള ഒരു എനർജിയിലാണ് അവർ നിൽക്കുന്നത്. ശരിക്കും നിങ്ങളുടെ ഓർമ്മകളിലേക്ക് അവരെപ്പോഴും മാറേണ്ടി വരുന്ന, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ഫുൾ ടൈം ചിന്തിക്കേണ്ടി വരുന്ന, അവരേത് ഭാഗത്തേക്ക് പോയാലും നിങ്ങളുടെ പ്രസൻസ് ഉള്ള പല കാര്യങ്ങളും അവരുമായിട്ട് കണക്റ്റഡ് ആകുന്ന ഒരവസ്ഥയാണ്. ശരിക്കും അവർക്കൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്നു. എന്നാൽ അവർക്ക് ഇമോഷണലി നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു എനർജിയിലൂടെയാണ് കടന്നു പോകുന്നത്. തീർച്ചയായിട്ടും അവർ തീരുമാനിക്കുന്നുണ്ട് ഈ ബർഡൻ ഒന്ന് ഇറക്കി വെക്കണമെന്ന്. ശരിക്കും നിങ്ങളോട് തെറ്റ് ചെയ്തു എന്നുള്ള ആ ഒരു കുറ്റബോധം അവരെ ശരിക്കും വലട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ജസ്റ്റിസ് നൽകേണ്ടി വരുന്നതായിട്ടും നിങ്ങളെ ചീറ്റിംഗ് ചെയ്തതായിട്ടുമുള്ള എല്ലാ കാര്യങ്ങളും അവർ ഓവർ തിങ്കിങ് ചെയ്തുകൊണ്ട് എപ്പോഴും റിപ്പീറ്റ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. ഇതിനപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് അവരൊരു ബർഡൻ എനർജിയിലാണ് നിൽക്കുന്നത്. അവർക്ക് വല്ലാത്തൊരു ഭാരം പോലെയാണ് അവരുടെ ജീവിതവും അവരുടെ സിറ്റുവേഷൻസുകളും അവരുടെ ചിന്തകളും എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ ഒരു ബർഡൻ ഇറക്കി വെക്കണമെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് നിങ്ങളുമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ, നിങ്ങളുമായിട്ടൊന്ന് തുറന്ന് സംസാരിക്കണം, നിങ്ങളുമായിട്ടൊരു ആ ഒരു റിലേഷനിൽ നിങ്ങൾക്കുടെ ബന്ധത്തിൽ എവിടെയാണോ ബ്ലോക്ക് വന്നത് അവിടെ നിന്നും റീസ്റ്റാർട്ട് ചെയ്യണമെന്ന് അവർ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്കിടയിൽ ഒരു ലോങ് ഡിസ്റ്റൻസ് എനർജിയുടെ പ്രസൻസും ചിലരിൽ കാണിക്കുന്നുണ്ട്. എബ്രോഡ് എനർജി ആയിരിക്കാം. ഒരു ട്രാവലിംഗ് എനർജീനെ പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. ഒരു ട്രാവലിംഗ് എനർജി നിങ്ങളിലോ അവരിലോ ഉടനെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആ ഒരു ട്രാവലിംഗ് എനർജി എന്ന് പറയുന്നത് നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആവുക എന്നത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിനപ്പുറത്തേക്ക് നോക്കുമ്പം അവർ നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ അവരെ വെയിറ്റിംഗ് ചെയ്യുന്നു, നിങ്ങളവരെ ആഴത്തിൽ സ്നേഹിക്കുന്നു. നിങ്ങളുടെ ആ സ്നേഹത്തിൻ്റെ ആത്മാർത്ഥതയുടെ എനർജി അവരിലേക്ക് കണക്റ്റഡ് ആകുന്നു. അത് അവർക്ക് ഡിസ്റ്റർബൻസ് ആകുമ്പോൾ പോലും അവർ നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നു. അതായത് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളിൽ നിന്നും അവർക്ക് പുറത്ത് കടക്കാൻ പറ്റുന്നില്ല. നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, നിങ്ങളുടെ അടുത്ത് നിങ്ങൾക്കൊരു അവസരം കൂടി ഉണ്ട്, നിങ്ങൾക്കൊരു അവസരം കൂടി നൽകണം എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. ത്രീ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ശക്തമായിട്ടും ഹാർട്ട് ബ്രോക്കൺ എനർജിയിലാണ്. കാരണം വലിയൊരു തെറ്റ് സംഭവിച്ചു അല്ലെങ്കിൽ വലിയൊരു പാപം ചെയ്തു എന്നത് അവരാഴത്തിൽ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. അവർ മനസ്സിലാക്കുന്നുണ്ട് ഇത് കർമ്മ പോലെ മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടി വരും, ഈ ചെയ്തതിൻ്റെ ഫലം അനുഭവിച്ച് തീർക്കേണ്ടി വരും. കർമ്മ എന്ന ആ ഒരു കാര്യം നിങ്ങളുടെ വ്യക്തിയെ പിടിച്ചു എന്നുള്ളത് അല്ലെങ്കിൽ പിടികൂടിക്കൊണ്ടിരിക്കുന്നു. അവരത്രത്തോളം ഹാർട്ട് ബ്രോക്കൺ അനുഭവിക്കുന്നു. ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല. അവരുടെ സിറ്റുവേഷൻസ്, അവരുടെ ചുറ്റുമുള്ള ഒരു സാഹചര്യങ്ങളെയും അവർക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. മാത്രവുമല്ല അവർക്കൊരു ഗൈഡൻസ്, ഒരു ഏഞ്ചൽ പ്രസൻസ് ഇടയ്ക്ക് ഉണ്ടാകുന്നുണ്ട്. അതായത് ഒരു തിരിച്ചറിവ് അവരിലേക്ക് വരുന്നുണ്ട്. സമാധാനപരമാകുന്ന ഒരു സിറ്റുവേഷൻസ്, അതായത് അവരുടെ മനസ്സ് വളരെയധികം സ്ട്രഗിളിങ് ചെയ്യുന്നുണ്ട്. അവർക്ക് വേണ്ടതൊരു സമാധാനമാണ്. അപ്പോൾ അത് സമാധാനത്തിലേക്ക് അവർക്ക് കണക്റ്റഡ് ആവണമെങ്കിൽ തീർച്ചയായിട്ടും ഒന്നെങ്കിൽ നിങ്ങളോട് വിളിച്ച് സംസാരിക്കുകയോ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായി നിങ്ങളോടൊരു മാപ്പ് പറയേണ്ടി വരുന്ന, നിങ്ങളുടെ മുമ്പിൽ അവരുടെ തെറ്റുകൾ ഏറ്റു പറയേണ്ടി വരുന്ന ഒരു എനർജി കണക്റ്റഡ് ആകുന്നുണ്ട്. അവർ വെയിറ്റിംഗ് ചെയ്യുകയാണ് എന്ന് തന്നെയാണ് കാണുന്നത്. പ്രതിസന്ധികളുണ്ട്, തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. പക്ഷേ അവർക്ക് വളരെ വ്യക്തമായിട്ടറിയാം നിങ്ങളോട് കമ്മ്യൂണിക്കേഷൻ ചെയ്യണം, നിങ്ങളോട് കാര്യങ്ങൾ തുറന്നു പറയണം. ഒരു പക്ഷേ നിങ്ങളിൽ നിന്നും ഒരു ക്ഷമാപണം, അതായത് നിങ്ങളവർക്ക് മാപ്പ് കൊടുത്തു, അല്ലെങ്കിൽ നിങ്ങളവരോട് ക്ഷമിച്ചു, നിങ്ങളവരെ മനസ്സിലാക്കുന്നു, അവരുടെ സിറ്റുവേഷൻസ്, അവർക്ക് പെട്ടുപോയ അവസ്ഥകൾ, ഇതെല്ലാം ഒന്ന് കണക്റ്റ് ചെയ്യണമെന്നവർ വളരെ ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്. ശരിക്കും അവർ കർമ്മ എനർജിയിലാണ് കേട്ടോ. അവർക്കൊരു രീതിയിലും പൂർണ്ണത ലഭിക്കുന്നില്ല. അവരെവിടെ തൊട്ടാലും അവിടെയെല്ലാം പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. അവരെ ഏറ്റവും കൂടുതൽ അലട്ടുന്നത് അവരുടെ സോളാണ്, മാനസിക പിരിമുറുക്കമാണ്. അവർ മറ്റെന്തിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുമ്പോഴും അതിൽ നിന്നുമെല്ലാമുള്ള ആ ഒരു ശ്രദ്ധ അവർക്ക് കിട്ടാതെ അവർ വളരെയധികം പിരിമുറുക്കം അനുഭവിക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു റിലേഷനിൽ ഒരു വിവാഹം എനർജിയിൽ എത്തേണ്ട, മാര്യേജിലേക്ക് പോകേണ്ട, അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ ഒരു സന്തോഷം നിറഞ്ഞൊരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യേണ്ടതായിരുന്നു. കാരണം ഇതൊരു സോൾ എനർജി പ്രസൻസ് ഉള്ള റിലേഷൻ തന്നെയാണ്. ഡിവൈൻ്റെ അനുഗ്രഹത്തോടു കൂടി തന്നെയാണ് നിങ്ങൾ കണക്റ്റഡ് ആയത്. നിങ്ങൾക്കൊരു ഫ്യൂച്ചർ എനർജി ഉണ്ടായിരുന്നു. അതൊരു പക്ഷേ മറ്റൊരു സിറ്റുവേഷൻസോ കാർമിക് എനർജിയുടെ പ്രസൻസ് കൊണ്ടോ ആയിരിക്കാം നിങ്ങളുടെ ബന്ധം താളം തെറ്റിപ്പോയതെന്ന് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ച് തടസ്സങ്ങളുണ്ട്. ഇപ്പോഴും കറന്റിലി അവർക്ക് പ്രതിസന്ധികളുണ്ട്. പെട്ടെന്നൊരു ആക്ഷൻ എടുക്കുക, പെട്ടെന്ന് നിങ്ങളിലേക്ക് വരിക, നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കുക, നിങ്ങളോട് കാര്യങ്ങൾ പറയുക, നിങ്ങളുമായിട്ടുള്ളൊരു ബന്ധത്തിന് നല്ല ഒരു തീരുമാനമെടുക്കുക എന്നത് അവർക്ക് ഡിഫിക്കൽറ്റി തന്നെയാണ് കറൻറ്റ് സിറ്റുവേഷൻസിലും. പക്ഷേ ഒരു ഓപ്പർച്യൂണിറ്റീസ് അവർക്ക് വേണം, ഒരവസരം അവർക്ക് വേണം എന്ന് അവരാഴത്തിൽ ചിന്തിക്കുന്നു, ആഴത്തിൽ ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതിനു വേണ്ടിയിട്ട് അവർ ശക്തമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. സമയം മാറാൻ, അവരുടെ തലവര മാറാൻ, അല്ലെങ്കിൽ ഈ ഒരു മോശം സമയം മറികടന്ന് നല്ലൊരു സിറ്റുവേഷൻസിലേക്ക് എത്തിച്ചേരാൻ അവരുടെ മനസ്സ് ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് അവർ വെയിറ്റിംഗ് ചെയ്യുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഫോർ ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അവർ നിങ്ങളെ വളരെ ശക്തമായിട്ട് ഹോൾഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവരെ വളരെയധികം അലട്ടുന്നുണ്ട്. നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയിൽ അവർ പൂർണ്ണമായിട്ടും അഡിക്റ്റഡ് ആയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ഓർമ്മകൾ, നിങ്ങളുടെ വാല്യൂ അവർ തിരിച്ചറിയുന്നുണ്ട്. തീർച്ചയായിട്ടും അവർ റീയൂണിയൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അത് ചെറിയ രീതിയിലുമല്ല, ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റോട് കൂടിയൊരു റീയൂണിയൻ തന്നെ വേണമെന്നാണ് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. കാരണം ഒരു സമയത്ത് നിങ്ങളെ ആ ഒരു വ്യക്തി വളരെയധികം കൺട്രോളിങ് ചെയ്തിരുന്നു. നിങ്ങളെ ഒരു രീതിയിലും വാല്യൂ കൽപ്പിക്കാതെ നിങ്ങളോട് ആ ഒരു പേഴ്സൺ ഒരുപാട് അതിർവരമ്പുകൾ ഇട്ട് നിന്നിരുന്ന് കാണും. അതായത് കോൾ ചെയ്യുന്നതിലും മെസ്സേജ് അയക്കുന്നതിലും കമ്മ്യൂണിക്കേഷനിലെല്ലാം അവരൊരു അതിർവരമ്പിട്ടിരുന്നു എന്നാണ് കാണുന്നത്. അതെല്ലാം വിച്ഛേദിച്ച്, അതെല്ലാം അവസാനിപ്പിച്ച് നിങ്ങളുമായിട്ട് പൂർണ്ണതയോടുകൂടി എല്ലാ രീതിയിലെ തെറ്റുകളും തിരുത്തിക്കൊണ്ട് തന്നെ ഒരു ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റ് എനർജിയിലേക്ക് പോകണം, ഇതിനകത്ത് ഏറ്റവും പോസിറ്റിവിറ്റി ഉണ്ടാക്കണം എന്നവരാഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അവരുടെ തെറ്റുകൾ അവർ മനസ്സിലാക്കുന്ന ഒരു എനർജിയിലാണ് കറന്റിലി നിൽക്കുന്നത്. അവരെ സംബന്ധിച്ച് അവർ ഒരു സക്സസ് ആഗ്രഹിച്ച വ്യക്തിയാണ് കേട്ടോ. അവർ വളരെ എല്ലാവരേക്കാളും ഒരുപടി ഉയരെ നിൽക്കണം, വിജയിക്കണം, പേര്, പ്രശസ്തി ഇതെല്ലാം വളരെ ശക്തമായിട്ട് ആഗ്രഹിച്ചൊരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തി തന്നെയാണ്. പക്ഷേ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് അവർക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുകളുണ്ടായിരുന്നു. നല്ലതും ചീത്തയും ഒക്കെയായ പല രീതിയിൽ അവരെ കണക്റ്റ് ചെയ്യുന്ന, അവരെ അട്രാക്റ്റ് ചെയ്തെടുക്കുന്ന പല രീതിയിൽ നിങ്ങളുടെ വ്യക്തിയെ മിസ്യൂസ് ചെയ്തിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസുകൾ അവരിലേക്ക് കണക്റ്റഡ് ആയപ്പം അവരെ സംബന്ധിച്ച് അവരൊരു മായാ വലയത്തിൽ പെട്ടുപോയി. അവർക്കൊരു ഇല്യൂഷൻ എനർജി, അതായത് ഒരു അഹങ്കാരവും അതിനോടൊപ്പം തന്നെ അവർക്കിതെല്ലാം ഒരു വല്ലാത്തൊരു സ്വപ്നലോകത്തെന്ന പോലെ ആക്കി കളഞ്ഞ ഒരു സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നത് അവർ തിരിച്ചറിഞ്ഞു തുടങ്ങി. അവർക്ക് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി തുടങ്ങി. അവരൊരു വ്യക്തിത്വം, നല്ലൊരു പേഴ്സണാലിറ്റിയോട് കൂടി കാര്യങ്ങളെ ചിന്തിച്ചു തുടങ്ങി, മെച്യൂരിറ്റിയോട് കൂടി കാര്യങ്ങളെ കാണാൻ ശ്രമിച്ചു തുടങ്ങിയപ്പം നിങ്ങളുടെ വ്യക്തിയിൽ വന്നിരിക്കുന്നൊരു മാറ്റമെന്ന് പറയുന്നത് അവർക്ക് ലഭിക്കാവുന്നതിൽ ഏറ്റവും പ്രഷ്യസായ ഒന്ന് നിങ്ങളായിരുന്നു എന്നതാണ് അവരിപ്പം മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളോട് അവർ കണക്റ്റഡ് ആവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ വാല്യൂ അവർ തിരിച്ചറിയുന്നു. നിങ്ങൾ അവർക്ക് നൽകിയിരുന്ന വില, അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്തിരുന്ന സമയം, ഇതെല്ലാം അവരിപ്പം ആലോചിക്കുകയാണ്. അവർക്ക് ലഭിച്ച ഏറ്റവും പ്രഷ്യസായ, ഏറ്റവും നല്ല നന്മ നിറഞ്ഞ ഒരു സിറ്റുവേഷൻസ് അവർക്ക് ഡിവൈൻ്റെ പോലും അനുഗ്രഹം നിങ്ങളുമായിട്ട് കണക്ട് ചെയ്ത സമയത്തുണ്ടായിരുന്നു. അവരെന്ത് ചെന്ന് തൊട്ടാലും അതെല്ലാം പൊന്നാക്കുന്ന ഒരവസ്ഥയായിരുന്നു നിങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് നിന്ന സമയത്ത്. അതെല്ലാം അവർ നിരാശയോടുകൂടി ആലോചിക്കുകയും ആ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് മാനസിക പിരിമുറുക്കം അനുഭവിക്കുകയും ചെയ്യുന്നൊരവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. തീർച്ചയായിട്ടും അവർ മനസ്സിലാക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തമ്മിലൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻസ് ഉണ്ടായിരുന്നു. ഇതൊരു പാസ്റ്റ് ലൈഫ് എനർജിയെ ബേസ് ചെയ്തുള്ളൊരു ബന്ധമാണ് എന്നുകൂടി അവർ മനസ്സിലാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവർക്ക് അങ്ങനെയുള്ളൊരു തിരിച്ചറിവ്, ഒരു ഇൻറ്റ്യൂഷൻ ലഭിക്കുന്നുണ്ട്. ഇതിനകത്ത് വ്യക്തമായിട്ട് പറയാൻ പറ്റുന്ന അവർക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. എല്ലാ കാര്യങ്ങളും അവർക്ക് വ്യക്തമാണ്. പക്ഷെ അവരുടെ ഇപ്പം നിൽക്കുന്ന സാഹചര്യം, കറന്റിലി അവർ നിൽക്കുന്ന സിറ്റുവേഷൻസിൽ അവർ സഡൻ ഒരു ആക്ഷൻ എടുത്താൽ മുന്നോട്ടേക്ക് ഹാർട്ട് ബ്രോക്കൺ, വളരെയധികം നഷ്ടങ്ങൾ, വേദനകളെ അവർ നേരിടേണ്ടി വരും. പിന്നീട് അത് വളരെയധികം ഫ്രസ്ട്രേഷൻ എനർജിയിലേക്ക് പോകേണ്ടി വരും. മറ്റുള്ളവർ ഇപ്പം അവരുമായിട്ട് കണക്റ്റഡായി നിൽക്കുന്ന അവർക്ക് വേണ്ടപ്പെട്ട വ്യക്തികളിൽ നിന്ന് വരെ അവർക്കൊരു ഒറ്റപ്പെടൽ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് അവരെ സംബന്ധിച്ച് അവരൊരു സ്റ്റക്ക് എനർജിയിലാണ്. അവർക്ക് കാര്യങ്ങളെല്ലാം ക്ലാരിറ്റി ആയിട്ടുണ്ട്, തിരിച്ചറിവ് വന്നിട്ടുണ്ട്. പക്ഷേ അവർ സ്റ്റക്ക് എനർജിയിലാണ്. തീർച്ചയായിട്ടും സമയം മാറും. നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാലം അനുകൂലമാകും. നിങ്ങൾക്കും ഈ ഒരു വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു ഗ്രോത്ത് ഉണ്ട്. കാരണം നിങ്ങൾ അവരുടെ ഡെസ്റ്റിനിയിൽപ്പെട്ട ഒരു എനർജിയാണ്. അത് പോസിറ്റീവായ ഡെസ്റ്റിനിയിൽപ്പെട്ട ഒരു എനർജിയാണ്. കാർമിക്ക് പോലുമല്ല, അതിനും അപ്പുറമുള്ളൊരു എനർജിയാണ്. നിങ്ങൾക്ക് അതിനുള്ളൊരു സൈൻ, ഈ ഒരു വ്യക്തിയുമായിട്ട് കണക്റ്റഡ് ആവാനുള്ള സമയമാകുമ്പം, ഈ ഒരു വ്യക്തിയുടെ പ്രസൻസ് നിങ്ങളിലേക്ക് വരാൻ സമയമാകുമ്പം തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പോസിറ്റീവാകുന്ന സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യപ്പെടും എന്ന് തന്നെയാണ് കാണുന്നത്. അതിനുള്ളൊരു സൈൻ നിങ്ങളിലേക്ക് വന്നു ചേരും, അല്ലെങ്കിൽ ഒരു ഇൻറ്റ്യൂഷൻ, ഒരു ഇന്നർ ഗൈഡൻസ് നിങ്ങൾക്ക് ലഭിക്കും എന്ന് തന്നെയാണ് കാണുന്നത്. The four of വാൻഡ്സിൻ്റെ എനർജിയാണ്. ഒറ്റപ്പെടലിൻ്റെയും കാത്തിരിപ്പിനും എല്ലാം ഒരു എൻഡിങ്, ഒരു ഹാപ്പിനെസ്സോട് കൂടിയ സന്തോഷം നിറഞ്ഞ ഒരു എൻഡിങ് എനർജി ഉണ്ട്. ഇതൊരു ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റിലേക്ക് പോകേണ്ട, ഇതൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആണെങ്കിൽ പോലും നിങ്ങളൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് എനർജിയിലൂടെ, അതായത് ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റോടുകൂടി കടന്നു പോകുന്ന ഒരു ബന്ധമായിട്ട് തന്നെയാണ് കാണുന്നത്. ഫാമിലി മാരേജ് കഴിഞ്ഞ വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും മുന്നോട്ടേക്കൊരു യാത്രയുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഇനിയും സമയമുണ്ട് നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്താനും സന്തോഷിക്കാനും സമാധാനം നിറഞ്ഞ ഒരു കുടുംബജീവിതം നയിക്കാനുമൊക്കെയുള്ളൊരു ടൈമുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. മാത്രവുമല്ല നിങ്ങൾക്കൊരു ജഡ്ജ്മെൻ്റ് ഉണ്ട്. നിങ്ങളുടെ ബന്ധത്തിലൊരു ഡബിൾ എനർജിയുടെ പ്രസൻസ് ഉണ്ടായിരുന്നു.
ഒന്നെങ്കിൽ നിങ്ങളുടെ വിധിയാണ് നിങ്ങൾക്കൊരു സെപ്പറേഷൻ പീരീഡ്, അതല്ലെങ്കിൽ ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് കുറച്ച് പെയിൻ അനുഭവിക്കേണ്ട സിറ്റുവേഷൻസ്, ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു, നിങ്ങളുടെ വിധിയിൽ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അല്ലെങ്കിൽ മറ്റു വ്യക്തികളുടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ ഒരു കടന്നുവരവ്, ഇതെല്ലാം നിങ്ങൾക്ക് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ട് നിങ്ങളുടെ വിധിയിലുള്ളതാണ്. നിങ്ങളുടെ മാത്രമല്ല, നിങ്ങളുടെ പേഴ്സൻ്റെയും വിധിയിലുള്ളതാണ്. നിങ്ങൾക്കിടയിലുള്ള ആഴത്തിലെ ബന്ധത്തിന് ഒരു ബ്ലോക്ക് സംഭവിക്കുക എന്നത് തീർച്ചയായിട്ടും ഒരു ജഡ്ജ്മെൻറ്റിങ് ലഭിക്കുന്നുണ്ട്. അതായത് കാർമിക് സിറ്റുവേഷൻസ് അവസാനിക്കുക, അതായത് നിങ്ങൾക്കിടയിൽ വന്ന നിരാശ, ദുഃഖം, ഒറ്റപ്പെടൽ അവസാനിക്കുക എന്നതാണ് ഇതിനകത്തുള്ളൊരു ജഡ്ജ്മെൻറ്റ് എന്നത് നമുക്ക് കാണാൻ പറ്റുന്നത്. ജഡ്ജ്മെൻറ്റ് 100% നിങ്ങളിലേക്ക് കണക്റ്റഡ് ആയിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതായത് നിങ്ങളിൽ പോലും ഒരു ഹീലിംഗ് എനർജിയുടെ പ്രോസസ്സിങ് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരുന്ന പ്രതിസന്ധികൾക്കൊരു എൻഡിങ് ടൈമാണ്. അത് നിങ്ങളുടെ മനസ്സ് തന്നെ നിങ്ങൾക്ക് ഗൈഡൻസ് തരുന്നുണ്ട്. തീർച്ചയായിട്ടും അവരിലെ ഏറ്റവും വലിയ ഒരു ചേഞ്ചിങ് എന്ന് പറയുന്നത് ഈ ഒരു ജഡ്ജ്മെൻറ്റിങ് എനർജിയെ ബേസ് ചെയ്ത് വരുമ്പം ഒരു നഷ്ടബോധം, കയ്യിൽ കിട്ടിയതിനെ നഷ്ടപ്പെടുത്തി എന്നുള്ളൊരു ഫീലിങ്സ് അവർ ശരിക്കും അനുഭവിക്കുന്നുണ്ട് കേട്ടോ. അതായത് അവരെ സംബന്ധിച്ച് അവർക്ക് പറ്റിയ ഒരു എനർജി എന്ന് പറയുന്ന പാസ്റ്റിലേക്ക് നോക്കുമ്പം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരുന്നു അവരുടെ മുന്നിൽ. അതിലവർ ആകെ കണ്ണു മഞ്ഞളിച്ച അവസ്ഥയായി പോയി. അവർക്കൊരു മന്ദത ബാധിച്ചു എന്ന് തന്നെ പറയാം അവർക്ക് ലഭിക്കുന്ന ഓപ്പർച്യൂണിറ്റീസ്. പക്ഷെ അതെല്ലാം ഒരു മായ എനർജി ആയിരുന്നു. ഒന്നും തന്നെ ഒരു പൂർണ്ണതയുള്ളതോ പോസിറ്റീവായതോ അതല്ലെങ്കിൽ അതൊരു ലൈഫ് ലോങ് കൊണ്ടുപോകാൻ പറ്റുന്നതോ ഒന്നുമല്ലായിരുന്നു. അതിനകത്ത് പ്രഷ്യസ് ആയൊരു എനർജി നിങ്ങൾ തന്നെയായിരുന്നു. അതായത് ഒരു ഫാമിലി എനർജി ആണെങ്കിലും സിംഗിൾ ആണെങ്കിലും എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആണെങ്കിലും നിങ്ങൾ തന്നെയായിരുന്നു ഒരു പൂർണ്ണമായും വിശ്വസിച്ച് കൂടെ നിർത്താവുന്നത്. അതല്ലെങ്കിൽ അവരുടെ എനർജിയുമായിട്ട് മാച്ചിങ് ആയിട്ട് കടന്നു പോകുന്ന ഒരു എനർജി നിങ്ങളായിരുന്നു. തീർച്ചയായിട്ടും ഇതിനകത്ത് എയർ ട്രാവലിംഗ് എനർജി വീണ്ടും കണക്റ്റഡ് ആകുന്നുണ്ട്. ഒരു ട്രാവലിംഗ് എനർജീനെ ബേസ് ചെയ്ത് തന്നെയാണ് ഈ ഒരു ബന്ധത്തിൽ ഭൂരിപക്ഷം ആളുകൾക്കും ഒരു റീകൺസിലേഷൻ എനർജി വരുന്നത്. റീയൂണിയൻ എനർജി 100% കണക്റ്റഡ് ആണ്. നയൻ ഓഫ് സോഴ്സിൻ്റെ എനർജി നിൽക്കുന്നു. അവർ ശരിക്കും പെയിൻ അനുഭവിക്കുന്നുണ്ട്. അതായത് കാർമിക് സിറ്റുവേഷൻസിലേക്ക് പോയപ്പം നിങ്ങളുടെ വാല്യൂ അവരറിഞ്ഞില്ല. നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൻ്റെ മൂല്യം, നിങ്ങൾ നൽകിയ സ്നേഹം, നിങ്ങളുടെ പ്രസൻസ്, നിങ്ങളുടെ സപ്പോർട്ട്, ഇതൊന്നും അവർ മനസ്സിലാക്കാതെ പോയി. നിങ്ങൾ എത്രത്തോളം ഈ ഒരു റിലേഷനിൽ അഡിക്റ്റഡ് ആണ്, അല്ലെങ്കിൽ എത്രത്തോളം പ്രാധാന്യം കൊടുത്താണ് നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ നിൽക്കുന്നത് എന്ന് പോലും ഈ ഒരു വ്യക്തിക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോയൊരു എനർജിയാണ് കാണുന്നത്. പക്ഷേ ഇപ്പം ആ ഒരു കാർമിക് സിറ്റുവേഷൻസ് അവസാനിച്ചപ്പം ശരിക്കും പറഞ്ഞാൽ നീറുന്ന ഒരു എനർജിയാണ്. മാനസിക പിരിമുറുക്കം, സ്വയം അവരവരെ തന്നെ ശപിച്ചു പോകുന്ന നിമിഷങ്ങൾ അവരിൽ കണക്റ്റഡ് ആകുന്നുണ്ട്. ഡെത്ത് ആൻഡ് റീബർത്ത് എനർജിയാണ്. അതായത് ഇവരായിട്ട് അവസാനിപ്പിച്ച് ഇനിയൊരു ബന്ധം വേണ്ട, ഇനി നിങ്ങളുമായിട്ടൊരു എനർജി ഞാൻ ആഗ്രഹിക്കുന്നില്ല, എനിക്ക് വെറുപ്പാണെന്ന് പറഞ്ഞ് നിങ്ങളിൽ നിന്നും വിട്ടുപോയ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് റീകണക്ഷൻ ആഗ്രഹിക്കുന്നു.
ശരിക്കും ഇതിനകത്തൊരു വരവ് കാത്തിരിക്കുന്ന ഒരു എനർജിയും അതുപോലെ തന്നെ നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു സന്ദേശം, നിങ്ങളെ കണക്റ്റ് ചെയ്യുക. എത്രയും ഫാസ്റ്റ് തിങ്കിങ് ആയിട്ടാണ് അവർ ആഗ്രഹിക്കുന്നത് കേട്ടോ. നിങ്ങളുമായിട്ടൊരു ആക്ഷൻ എടുക്കാൻ, നിങ്ങളുമായിട്ടൊരു ആക്ഷൻ എടുക്കുക മീൻസ് ഒരു സ്വപ്നം സാക്ഷാത്കരിക്കുക, ഒരു ആഗ്രഹ പൂർത്തീകരണമാണ് അവരിപ്പം അവരുടെ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത്. അതായത് നിങ്ങൾ ഒരിക്കൽ അവരോട് ആവശ്യപ്പെട്ട ആ ഒരു സ്നേഹം, സാന്നിധ്യം, പ്രസൻസ്, ഇതെല്ലാം അവർ നിങ്ങൾക്ക് നൽകണം. നിങ്ങളുടെ ഒരു ആഗ്രഹ പൂർത്തീകരണം നൽകുക എന്നത് തന്നെയാണ് അവർ ഇപ്പോഴാഗ്രഹിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അവരുടെ പിന്നാലെ എപ്പോഴും ഒരു നിഴല് പോലെ ഒരു സമയം, ഒരു നല്ല കാലഘട്ടം നിങ്ങൾ ഉണ്ടായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. നിങ്ങളെന്ന് പറയുന്ന വ്യക്തി നിങ്ങൾ അവരിൽ നിന്നും പൂർണ്ണമായിട്ടും മാറിയപ്പം, ആ ഒരു ബന്ധത്തിനൊരു പൂർണ്ണമായ ഒരു സ്റ്റോപ്പ് ഉണ്ടായപ്പോൾ തന്നെയാണ് അവർക്ക് മാറ്റം വന്നു തുടങ്ങിയത്. ശരിക്കും അവർ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരു അവസരം അല്ലെങ്കിൽ ഒരു ഈ ഒരു ഇപ്പം അവർ നിൽക്കുന്ന ആ ഒരു പ്രതിസന്ധി, അവർക്കുള്ള ആ ഒരു കൺഫ്യൂഷൻ, തടസ്സം മാറി എല്ലാം ഒന്ന് പ്രഷ്യസായി ലഭിച്ചിരുന്നു എങ്കിലെന്ന് അവരാഴത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്. കൂടാതെ തന്നെ അവരങ്ങനെ ഫോക്കസ് ചെയ്യുന്നുമുണ്ട് കേട്ടോ. മാനിഫെസ്റ്റിംഗ് എനർജിയിലാണ്. തീർച്ചയായിട്ടും ഒരു അബണ്ടൻസ്, ഒരു പോസിറ്റിവിറ്റി നിങ്ങളിൽ ഉണ്ടാകും. ഒരു ഫ്യൂച്ചർ 100%.